നമസ്കാരം. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഒരു പ്രയോഗമുണ്ട്, അല്ലെങ്കിൽ ഒരു ടൈറ്റിലുണ്ട്. അത് ഒരു കാലഘട്ടത്തിൽ കേരള സമൂഹത്തിൽ പ്രകമ്പനം കൊണ്ട ഒരു ടൈറ്റിലാണ്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അതൊരു നാടകത്തിൻ്റെ പേര് എന്നതിനേക്കാൾ ഉപരി അത് ഒരു യാഥാർത്ഥ്യമായിരുന്നു, ആ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു. ആ കാലഘട്ടത്തിൽ നടന്ന സാമൂഹ്യ അനീതിക്കും അടിച്ചമർത്തലിനുമെതിരെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി ഉണ്ടാവുകയും അതിനെതിരെ പോരാടുകയും ചെയ്യുകയും അങ്ങനെ പലരും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യപ്പെട്ടപ്പോൾ അവർ പലരും ഈ അയ്യേ ഇവൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് കളിയാക്കുകയും ആക്ഷേപിക്കുകയും സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ അത്തരം പിന്നെ പ്രയാസങ്ങളെയും വൈതരണികളെയും അതിജീവിച്ചു കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ആൾക്കാർ ആ പാർട്ടിയിലേക്ക് ചേരുകയും അങ്ങനെ അതിൻ്റെ ഒരു പ്രതീകം എന്ന തരത്തിലാണ് നമ്മൾ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ആ ടൈറ്റിൽ നിറഞ്ഞത്. ഇന്നും അതിൻ്റെ പ്രസക്തി അങ്ങനെ നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് ആ ടൈറ്റില് ഇനി പേര് മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു, തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു. നിങ്ങൾ എന്നെ സംഘിയാക്കി എന്ന് പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അനുഭവം കൂടി വെച്ചുകൊണ്ടാണ്. ഞാൻ ഈ ചാനലിൽ വന്നിരുന്ന അത്യാവശ്യ കാര്യങ്ങൾ CPM-നെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ പിന്നെ ദോഷങ്ങളെക്കുറിച്ചും സർക്കാരിൻ ജനവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറയുമ്പോൾ ഉടനെ തന്നെ എനിക്ക് പിന്നെ മുദ്ര കുത്തിയിട്ടുണ്ട് സംഘിയായി എന്ന്. പോട്ടെ, ഞങ്ങളെല്ലാം അതിലൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. വിളിച്ചോളൂ ചാണകമെന്നോ സംഖ്യയെന്നോ വിളിച്ചോളൂ എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിന് ഞാൻ ഒരു യാത്ര പോയിരുന്നു. കാരണം എൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടി അവരുടെ ചെലവിൽ, എൻ്റെ ചെലവിലുമല്ല കേട്ടോ, അവരുടെ ചെലവിൽ ഒരു യാത്ര അവരെന്നെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ക്ഷണിക്കുകയും അവസാനം ഞാൻ പോവാതിരിക്കുകയും പിന്നീട് അവർ നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോവുകയും ചെയ്തതാണ് ഹിമാലയ യാത്ര. ഇപ്പോൾ ഒരു വലിയ ഹിമാലയ യാത്ര നടന്നു. ആ ഹിമാലയ യാത്രയിൽ പങ്കെടുത്തപ്പോഴും എന്നെ ആൾക്കാർ ചോദിച്ചത് അയ്യോ നിങ്ങളും സംഖ്യയായോ എന്നാണ്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഞാൻ അതൊക്കെ പോട്ടെ, അത്തരം കാര്യങ്ങളല്ല പറയുന്നത്. പക്ഷേ ഇപ്പോഴിതാ കേരളത്തിലെ പല പ്രമുഖരും സംഖ്യയായിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് പിന്നെ സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും അങ്ങനെ കുറേ പേരൊക്കെ സംഖ്യയായി. അവരെല്ലാം സംഘി ചാണകമേ സംഘി ചാണകമേ എന്ന് വിളിച്ചു വിളിച്ചു നടന്നു. പക്ഷേ അവരൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീട് നമ്മുടെ ശോഭനയെയും അതുപോലെ മറിയക്കുട്ടിയെയും ബീനാ കണ്ണനെയും വൈക്കം വിജയലക്ഷ്മിയെയും അതുപോലെ മറ്റ് പല പ്രമുഖരെയും സംഘി സംഘി എന്ന് വിളിച്ചു തുടങ്ങി. കാരണം ഇവരെല്ലാം ഈ പിന്നെ BJPയുടെ ഈ യോഗത്തിൽ പോകുന്നു എന്നതാണ് അവർ കണ്ട ഏറ്റവും വലിയ തെറ്റ്. അവിടെയാണ് സംഘി എന്ന് പറയുന്നത്. അപ്പോൾ അവരും അതൊന്നും മൈൻഡ് ചെയ്തില്ല. ശോഭനയും പറഞ്ഞു ഞാൻ പോയത് പോയത് തന്നെ എന്നിപ്പോഴും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെയും ആ സംഘി എന്ന പട്ടത്തിലേക്ക് അവരൊക്കെ മുദ്ര ചാർത്തി അവരെ അങ്ങ് കളഞ്ഞു. പിന്നീട് വന്നത് ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു തലയ്ക്കടി കിട്ടുന്ന പോലെയാണ് MT Vasudevan Nair ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. അതോടുകൂടി MTയെയും സംഘിയാക്കി. അപ്പോൾ MTക്ക് പിന്നാലെ ടി പത്മനാഭൻ പറഞ്ഞു, ടി പത്മനാഭനെയും സംഖ്യയാക്കി. അപ്പോഴേക്കും ഇതാ മുകുന്ദൻ വരുന്നു. മുകുന്ദൻ പറഞ്ഞു, ഈ വ്യക്തിപൂജ ശരിയല്ല, എന്തോന്നാണിത് കാണുന്നത്, തിരുത്തപ്പെടേണ്ട പ്രസ്ഥാനം ഇങ്ങനെയാണോ പോകേണ്ടതെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഇയാളും സംഖ്യ തന്നെ. അങ്ങനെ മുകുന്ദനെയും സംഖ്യയാക്കി. അങ്ങനെ ഇനിയിപ്പോൾ സക്കറിയ വരും, അതല്ലെങ്കിൽ മറ്റു പലരും വരും, അങ്ങനെ ഒരുപാട് പേര് വരും, സംഖ്യയായിട്ട് മുദ്ര ചാർത്തപ്പെടും. അങ്ങനെ നമ്മുടെ നാട്ടിൽ വീണ്ടും പ്രമുഖന്മാരായ പലരും സംഖ്യയായിപ്പെട്ട് വിടുന്നു. ഇപ്പോഴിതാ നമ്മുടെ ചിത്രയും സംഖ്യയായിരിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. നമ്മളെല്ലാം ഇങ്ങനെ വാനം പാടി കേരളത്തിന്റെ മുത്താണ്, കേരളത്തിന്റെ സ്വർണമാണ്, കേരളത്തിന്റെ ശബ്ദമാണ്, അഭിമാനമാണ്, വാനമ്പാടിയാണ് കേരളത്തിന്റെ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ നമുക്ക് പറയേണ്ടി വന്നിരിക്കുന്നു ചിത്രയും സംഖ്യയായിരിക്കുന്നു. അയോധ്യയില് പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അതിൽ നിങ്ങൾ വളരെ കരുതലോടി അല്ലെങ്കിൽ നിങ്ങൾ അതിനെ സ്നേഹിക്കണം. ഭഗവാന്റെ ആ ജന്മസ്ഥലത്ത് ഒരു വിഗ്രഹം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വല്ലാത്തൊരു വിശ്വാസ്യം എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷമാണ്. നിങ്ങൾ വീടുകളിൽ വിളക്ക് കത്തിക്കാനും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. വേറൊന്നും പറഞ്ഞില്ല. BJPക്ക് അനുകൂലമായിട്ടോ BJP ആണ് ഇവിടുത്തെ വലിയ പ്രസ്ഥാനമാണെന്നോ അവരൊന്നും പറഞ്ഞില്ല. ശോഭനയും അതൊന്നും വലുതാ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താണ് ഇപ്പോൾ ചിത്രയും സംഖ്യയായി. അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെ ഈ നാട്ടിലുള്ള എല്ലാവരെയും ഈ പറയുക എല്ലാവരെയും ഞങ്ങളെയൊക്കെ സംഖ്യയാക്കി ഞാൻ പറഞ്ഞല്ലോ, ആയിക്കോട്ടെ, നിങ്ങൾ സംഖ്യയെന്നോ ചാണകമെന്നോ വിളിച്ചോളൂ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ പ്രമുഖന്മാരെ MDയെ പോലുള്ള ടി പത്മനാഭനെ പോലുള്ളവരെയൊക്കെ പിന്നെ ഇങ്ങനെ സംഘീപട്ടം കൊടുത്ത് അവരെല്ലാം സംഖ്യയാക്കി മാറ്റുമ്പോൾ ഇനി കേരളത്തിൽ നിങ്ങൾക്ക് സംഖ്യയായിട്ട് മാറ്റാൻ ആരെങ്കിലും കിട്ടുമോ ഒരു 5-6 3-4-5 വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ? അപ്പോഴേക്ക് നിങ്ങളിനി സംഖ്യയാക്കാൻ ആളിനെ കിട്ടില്ല, എല്ലാവരും സംഖ്യയായി കഴിയും ഇങ്ങനെയാണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് സംഖ്യ എന്നുള്ള ആക്കാൻ മുദ്ര കുത്താൻ ആളെ കിട്ടണ്ടേ? സ്വന്തം ശരീരത്തിൽ കൂടി ചിലപ്പോൾ മുദ്ര കുത്തേണ്ടി വരും. ആ ഞാനും സംഖ്യയായി, നമ്മൾ പറഞ്ഞില്ലേ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ സംഖ്യയാക്കി എന്ന് അവസാനം ഈ സംഖ്യയായില്ലേ ചാണകമായില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ പോലും സ്വന്തം കയ്യിൽ സംഖ്യ മുദ്ര കുത്തിയിട്ട് ഇറങ്ങി നടക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവും. എന്തൊരു കാലമായിരിക്കും അന്നല്ലേ, കഷ്ടമാണല്ലേ. പക്ഷേ ഇപ്പോഴും ദാ സംഖ്യയിൽ പറയുന്നത് ചുമ്മാ ഇരുടേ, നിന്റെ വെറും സ്വപ്നമല്ലേ, അത് നടക്കാൻ പോകുന്നില്ല എന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നപ്പോഴും ഇങ്ങനെയാണ് പറഞ്ഞത്. അവസാനം അധികാരത്തിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണെന്ന് തെളിയിച്ചപ്പോഴാണ് എല്ലാവരും അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർത്തവർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നീ കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് കളിയാക്കിയവരെല്ലാം പിന്നീട് സ്വന്തം ശരീരത്തിൽ ഞാനും കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന അർത്ഥം വന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഒരു 4-5 വർഷം കഴിയുമ്പോൾ ഈ കമ്മികൾ പലരും സ്വന്തം ശരീരത്തിൽ ഈ സംഘി മുദ്ര സ്വന്തമായിട്ട് കുത്തി നടക്കില്ല? ചരിത്രം ആവർത്തിക്കപ്പെടും.